Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ശീതൾ സച്ചിൻ്റെ വീട്ടുമുറ്റത്ത് പോയി നിന്ന് അന്ന് സച്ചിൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുവാണ്. നീ ഇല്ലാതെ എനിക്ക് ജീവിതം മടുപ്പാണ് അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യം, മരിക്കാൻ എനിക്ക് മടിയൊന്നുമില്ല, പക്ഷെ നീ കൂടെ വേണം, ഇതൊക്കെ പറഞ്ഞല്ലോ. ഇതെല്ലാം പറഞ്ഞതിനെ പറ്റി ആലോചിക്കാം. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചിൻ വാതിൽ തുറന്നിറങ്ങി വരുന്നത്. സച്ചിനെ കണ്ടപ്പോഴത്തേക്കും ശീതളിന് ചെറിയ പേടിയൊക്കെ ആയി. ശീതളിനെ കണ്ടപ്പോൾ സച്ചിൻ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ, ഭയങ്കര ചിരി. ആ സമയത്ത് സരസ്വതി അമ്മയും ചിരിക്കുക. പെട്ടെന്ന് ഓ ഗ്രേറ്റ്, ഹും താൻ തിരിച്ചു വന്നല്ലേ എന്ന് സച്ചിൻ ശീതളിനോട് ചോദിക്കുന്നു. തൻ്റെ കാര്യം ഞാനിപ്പോൾ ദേ ഓർത്തതേ ഉണ്ടായിരുന്നുള്ളൂ, എന്തായാലും അപ്പോഴേക്കും വന്നല്ലോ, വാ വാ കയറി വാ എന്നൊക്കെ പറഞ്ഞ അകത്തേക്ക് വിളിക്കുന്നു. മടിച്ചു മടിച്ച് നിൽക്കുമ്പോൾ മടിച്ചു നിൽക്കാതെ കേറി വാ ശീതള ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പം നടക്കും മോളെ എന്ന് പറഞ്ഞ സരസ്വതി അമ്മ ശീതളിനെ അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ഉത്സാഹം കാണിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്ന് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനം. എന്തായാലും നീ തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, അച്ഛമ്മ ഇവളെ കൊണ്ടുവിടാൻ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ സച്ചിൻ പറഞ്ഞപ്പോൾ കൊണ്ടുവിടാൻ വന്നതല്ല, ഞാൻ ഇനി കുറച്ച് നാൾ ഇവിടെയാ താമസിക്കാൻ പോകുന്നതെന്ന് സരസ്വതി അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചിൻ ഒന്ന് അന്താളിച്ച് നോക്കുക കേട്ടോ, ഇവളെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാനൊന്നും പറ്റത്തില്ലെന്നേ, ഇവൾക്ക് ഒരു കൂട്ട് വേണ്ടേ, അതിന് ഞാൻ ഇനി ഇവിടെ തന്നെ ഉണ്ടാകുമെന്നൊക്കെ സരസ്വതി അമ്മ പറഞ്ഞപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് സച്ചിൻ പറഞ്ഞു. ശീതളിന് കൂട്ടായിട്ട് ഇവിടെ ഞാനുണ്ട്, വേറെ ആരുടെ ആവശ്യമില്ലെന്നും പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് അച്ഛമ്മ ഇവിടെ ഉണ്ടാകുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ഞാനേ ഒരു ഓട്ടോ വിളിച്ചു തരാം, അച്ഛമ്മ അങ്ങ് തിരിച്ചു പൊക്കോളാനും പറയുക സച്ചിൻ. ഞാൻ എങ്ങനെ പോണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം എന്ന് നമ്മുടെ സരസ്വതിയമ്മ പറഞ്ഞപ്പം പക്ഷെ അച്ഛമ്മ ഇവിടെ താമസിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് തന്നെ പറഞ്ഞു സച്ചിൻ. അത് കേട്ട സരസ്വതിയമ്മ അമ്പരപ്പോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഒരു രീതിയിലും സരസ്വതി അമ്മ അവിടെ നിർത്തില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് അച്ഛമ്മ പൊക്കോളും സച്ചിൻ, സച്ചിൻ സച്ചിൻ പേടിക്കൊന്നും വേണ്ട, നമ്മൾക്കിടയിലേക്ക് അച്ഛമ്മ ഒന്നിനും വരില്ല, പിന്നെ അച്ഛമ്മ മാത്രമേ തിരിച്ചു പോകൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞു ശീതൾ. എനിക്ക് അച്ഛമ്മയോട് പ്രത്യേകിച്ച് ഒരു വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷേ നമ്മൾക്കിടയിൽ മൂന്നാമതൊരാൾ അതെനിക്ക് ഇഷ്ടമല്ല ശീതളെന്ന് സച്ചിൻ ശീതളിനോട് പറയാം. സച്ചിൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, സച്ചിൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ പിന്നെ വേറെ ആരാ കൂട്ടിനുള്ളത്, ഞാനിവിടെ ഒറ്റയ്ക്കായി പോകില്ലേ എന്നൊക്കെ ശീതൾ ചോദിക്കാം. അതുകൊണ്ട് കുറച്ച് ദിവസം എൻ്റെ കൂടെ ഒന്ന് നിർത്തട്ടെ, എന്നിട്ട് ഞാൻ അച്ഛമ്മയെ വിടാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് ശീതൾ സച്ചിനോട് സമ്മതിപ്പിക്കാം. അച്ഛമ്മയെ പറഞ്ഞു വിടുകയാണെങ്കിൽ ഞാനും ഇപ്പം തന്നെ ഇവിടുന്ന് തിരിച്ചു പോകുമെന്ന് നമ്മുടെ ശീതൾ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിൻ വല്ല വിഷമമായി ഉം എന്ന് പറഞ്ഞ് നിൽക്കുക സരസ്വതിയമ്മ. അപ്പോൾ ഓക്കെ ഓക്കെ അച്ഛമ്മ ഇവിടെ നിന്നോട്ടെ എന്ന് സച്ചിൻ അന്നേരം പറയുകയും ചെയ്തു. അങ്ങനെ സച്ചിൻ എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിലൊക്കെ ശരിക്കൂട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എടാ എന്ന് കരുതി തുടങ്ങി കേട്ടോ, എടാ ചെക്ക ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എന്തായാലും ഞാൻ കുറച്ച് ദിവസമൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ഓ എന്നും പറഞ്ഞ സച്ചിൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ ഇവളെ പൊന്നു പോലെ വളർത്തിയതാണെന്നും അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നീയായിട്ട് ഉണ്ടാക്കി വെച്ചാൽ എൻ്റെ തനി സ്വഭാവം നീ കാണും. പിന്നെ ഞാൻ ഇവളെയും കൊണ്ട് ശ്രീനിലയത്തിലേക്ക് തിരിച്ചു പോകും, മനസ്സിലായോ എന്ന് സരസ്വതി അമ്മ ചോദിക്കുവാണേ. അത് കേട്ടപ്പോഴത്തേക്ക് സച്ചിൻ ഒന്ന് പേടിച്ചു. പെട്ടെന്ന് മോളെ അച്ഛമ്മയുടെ മുറി എവിടെയാന്ന് ചോദിച്ചു. അപ്പം ഞാൻ കാണിച്ചു തരാം അച്ഛമ്മേ, അച്ഛമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോകുമ്പോൾ സച്ചിൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, ഈ തള്ള ഇവിടെ നിന്ന് ഓടിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന സുമിത്രയാട്ടോ. സുമിത്ര ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ പൂജ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ സുമിത്ര അവിടെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് രഞ്ജിതാൻറ്റി പറഞ്ഞതുപോലെ പ്രതീക്ഷേട്ടൻ്റെ കാര്യം ഇപ്പൊ തന്നെ അമ്മയോട് പറഞ്ഞാലോ, അതോ ഇപ്പൊ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ? അമ്മയ്ക്ക് അമ്മയ്ക്കത് സങ്കടമാവുമോ? അമ്മയുടെ വിശ്വാസം പ്രതീക്ഷേട്ടൻ വിദേശത്താണെന്നല്ലേ, പെട്ടെന്ന് ജയിലിലാണെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്കത് ഉൾക്കൊള്ളാൻ പറ്റുമോ? അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുമോ? എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ. വേണ്ട, അത് സാവധാനം പറയാം എന്നൊക്കെ ശീ അവിടെ നിന്ന് സ്വയം ആ ഒരു ഇതിലിങ്ങനെ സംസാരിക്കാം. പക്ഷെ ശീതൾ പോയതൊന്നും പൂജ അറിയുന്നില്ലല്ലോ. അപ്പോഴാണ് സുമിത്ര പൂജയെ കാണുന്നത്. മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നത്, വാ എന്നും പറഞ്ഞ് അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ അമ്മ എന്താ ഇവിടെ ഇരിക്കണതെന്ന് ചോദിച്ചു. അപ്പോൾ നിന്റെ മുഖം കണ്ടിട്ട് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താ മോളെ കാര്യം എന്ന് ചോദിച്ചപ്പം ഏയ് ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അത് കള്ളമാണെന്ന് സുമിത്ര പറയാം. അമ്മമാർക്കേ മക്കളുടെ മുഖം കാണുമ്പോൾ അറിയാം ഉള്ളിൽ എന്തോ ഒരു വേദനയുണ്ടെന്ന്, അല്ലെങ്കിൽ പറയാനുണ്ടെന്ന്. അപ്പൊ ഇതൊക്കെ ഭയങ്കര ക്ലീശ ഡയലോഗ് അമ്മേ. ഇപ്പോഴത്തെ പിള്ളേരൊന്നും പണ്ടത്തെ പോലെയല്ല, അവരുടെ മനസ്സിൽ എന്താണെന്ന് ഒരു പിടിയും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ കാലം മാറും, മക്കളും മാറും, പക്ഷേ മുഖം മാത്രം മാറില്ല മോളെ എന്ന് നമ്മുടെ സുമിത്ര പറയുവാണ് ശീതൾ സോറി പൂജയോട്. അത് മനസ്സിൻ്റെ കണ്ണാടിയാണെന്നും പറഞ്ഞു. മനസ്സിലുള്ളത് അവിടെ തെളിയിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞു. ഒരമ്മയ്ക്ക് അത് കൃത്യമായും വായിച്ചെടുക്കാനും പറ്റുമെന്ന് പറഞ്ഞു. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നീയും എന്നെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരു അമ്മയാവണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയെപ്പോലെ ആവാനേ ആർക്കും പറ്റില്ലെന്ന് പൂജ. സീതാദേവിക്ക് പോലും ഇത്രയ്ക്ക് ക്ഷമയുണ്ടാകില്ലെന്നുള്ള കാര്യം പറഞ്ഞ് ശീതളി ചേച്ചിയുടെ കാര്യത്തിൽ അമ്മയ്ക്കുള്ള സങ്കടം എത്രത്തോളമാണെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞു. അതല്ലേ അമ്മയുടെ ഇപ്പോഴത്തെ ടെൻഷന് കാരണം എന്നും പൂജ ചോദിക്കുക. അപ്പൊ സുമിത്ര വിഷമിച്ചപ്പോൾ അമ്മയ്ക്ക് ടെൻഷൻ ഇല്ലാത്ത ഒരു കാലവും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമ്മുടെ സുമിത്ര അന്നേരം പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ശീതളിന്റെ പ്രശ്നം അത് എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നുള്ള കാര്യം സുമിത്ര പറഞ്ഞു. അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് അറിയില്ലെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പോകാൻ തീരുമാനിച്ചത് ശീതളി ചേച്ചി തന്നെയല്ലേ അമ്മേ, ഇനിയിപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് പൂജ അന്നേരം ചോദിക്കാം. എന്തായാലും ഒരിക്കൽ കൂടി ശ്രമിച്ചു നോക്കട്ടെ, ചിലപ്പോൾ അത് ശരിയായാലോ അമ്മേ, നമുക്കും നോക്കിയിരിക്കാം. ഇതുവരെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റി അവർ സന്തോഷത്തോടെ ജീവിച്ചാലോ, അത് നല്ല കാര്യമല്ലേ അമ്മേ എന്നൊക്കെ മോള് ചോദിക്കുന്നു. അപ്പൊ നമുക്ക് അങ്ങനെയും ചിന്തിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ച് സുമിത്രയെ സമാധാനിപ്പിക്കുക. അമ്മ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടെന്നും പറഞ്ഞു.
അപ്പോൾ ശരിക്കും ഞാൻ ഇപ്പോഴാ രോഹിത്തിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നതെന്ന് സുമിത്ര പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് പൂജ ചോദിച്ചു. ഒരു ഭർത്താവ് എന്നതിനേക്കാൾ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു എനിക്ക് സുഹൃത്തെന്ന് സുമിത്ര എന്നേരം മോളോട് പറയണം. എന്ത് കാര്യവും എനിക്ക് രോഹിത്തിനോട് തുറന്നു സംസാരിക്കാമായിരുന്നു. ഒരു സ്ത്രീക്ക് ഭർത്താവില്ലെങ്കിലും ജീവിക്കാം, പക്ഷേ രോഹിത്തിനെ പോലൊരു സുഹൃത്തില്ലാതെ ജീവിക്കാൻ വലിയ പ്രയാസമാണെന്നുള്ള കാര്യം സുമിത്ര അന്നേരത്തേക്കും പറയുക കേട്ടോ. എല്ലാ പ്രശ്നങ്ങൾക്കും രോഹിത്തിന്റെ കയ്യിൽ ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പറയുന്നു. ആ ഒരു വലിയ ബലമാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയതെന്നും പറഞ്ഞു. ആ സമയത്ത് അമ്മേ അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജ സുമിത്രയെ സമാധാനിപ്പിക്കുക. മോള് നാളെ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഒരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു. എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ചിത്ര എന്നെ വിളിച്ചിരുന്നു, ദീപുവിന്റെ കാര്യത്തിൽ അവൾ വല്ലാത്ത വിഷമത്തിലാണെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനിപ്പോ നല്ലപോലെ മദ്യപാനവും തുടങ്ങിയിരിക്കുകയാണെന്നുള്ള കാര്യവും പറഞ്ഞ് അവനെ കണ്ടൊന്ന് സംസാരിക്കണമെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പൂജയ്ക്ക് തീരെ താല്പര്യമില്ല. അപ്പം ഞാനൊന്ന് ഉപദേശിച്ചാൽ നേരെ ആകുമെന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പം അതൊന്നും ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയെന്ന് പൂജ പറഞ്ഞു. മദ്യപാനികളോട് സംസാരിക്കാതിരിക്കുന്നതാ നല്ലതെന്നും പൂജ. അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ ആരാ എന്താണെന്നൊന്നും അവർക്കൊരു പ്രശ്നമാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മോളെ അവൻ എൻ്റെ കൂടപ്പിറപ്പല്ലേ, എനിക്ക് അവനെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ എന്ന് സുമിത്ര ചോദിക്കുക. മോളെ ഞാൻ അവിടെ പോകുന്നത് അനിരുദ്ധിന് ഇഷ്ടപ്പെടില്ല, ഇക്കാര്യം നീ അവനോട് പറയുകയും വേണ്ട എന്നുള്ള കാര്യവും പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ പൂജ ഇങ്ങനെ ആലോചിക്കുക, നാളെ അമ്മയുടെ കൂടെ പോയാൽ പോകുന്ന വഴിക്ക് സമാധാനമായിട്ട് പ്രതീക്ഷേട്ടൻ്റെ കാര്യം എനിക്ക് പറയാം. അപ്പോൾ മോളെ എന്താ നീ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, ഞാൻ വരാം എന്നും പൂജ പറഞ്ഞ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് സുമിത്ര അങ്ങ് പോവാ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സരസ്വതി അമ്മയാണ്. സരസ്വതി അമ്മ കിടക്കുക. കിടന്നിട്ടാണ് ഒരു സമാധാനം കിട്ടുന്നില്ല സരസ്വതി അമ്മയ്ക്ക്. ഷോ എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ എന്നുള്ള ആ ഒരു ആവലാതിയും ആ ഒരു ചിന്തയും മാത്രമേ ഉള്ളൂ മനസ്സിൽ. തിരിഞ്ഞു കിടക്കുന്നു, മറിഞ്ഞു കിടക്കുന്നു, കിട എഴുന്നേറ്റിരിക്കുന്നു, അങ്ങനെ ഭയങ്കര ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ. സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ മൊത്തത്തിലൊരു ലൈമ പോലെ. എന്നിട്ട് സരസ്വതി അമ്മ കുടിക്കാൻ വെള്ളം എടുത്തു, വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചതിന് ശേഷം ഒന്ന് ദീർഘശ്വാസമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക. അയ്യോ അവരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ശീതളും സച്ചിനും നല്ല ഉറക്കമായിരിക്കും, വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാനെടുത്ത് കഴിച്ചേക്കാം, വിശന്നിട്ട് വയ്യല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സരസ്വതി അമ്മ ഫുഡ് കഴിക്കാനായിട്ട് താഴേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങി പോവുക കേട്ടോ. സരസ്വതി അമ്മ എന്നിട്ട് പതുക്കെ അടുക്കളയിലേക്ക് ചെന്നു. അങ്ങനെ ഫ്രിഡ്ജ് തുറന്നു. ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ കുറേ ഇരിപ്പുണ്ട്. ആ സമയത്ത് സരസ്വതി അമ്മ ഫ്രിഡ്ജിൽ നിന്ന് കഴിക്കാൻ എടുത്തതും ദേ സച്ചിൻ അടുക്കളയിൽ നിൽക്കുന്നു. സച്ചിനെ കണ്ടപ്പോഴത്തേക്കും സരസ്വതി അമ്മ പേടിച്ചു പോയി കേട്ടോ. പെട്ടെന്ന് ആ ഒരു ഇതിൽ കണ്ടു കഴിഞ്ഞപ്പോഴേ. അപ്പൊ സരസ്വതി അമ്മ ചോദിച്ചു, നിനക്കെന്താ ഉറക്കമൊന്നുമില്ലെന്ന് ചോദിച്ചു. അപ്പൊ എന്താ അച്ചമ്മയ്ക്ക് ഉറക്കമില്ലേ എന്ന് ചോദിച്ചു സച്ചിൻ. അത് പിന്നെ ഞാൻ എനിക്ക് വല്ലാതെ വിശന്നു, അപ്പോ എന്തെങ്കിലും കഴിക്കണമെന്ന് കരുതി എഴുന്നേറ്റ് വന്നതാ. വിശക്കുന്നതിനാണോ ഈ ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നത്, അധികം തരാൻ പറഞ്ഞു സച്ചിൻ. തരില്ല തരില്ല എന്നും പറഞ്ഞിട്ട് സരസ്വതി അമ്മ. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഒക്കെ ആയി. എന്നിട്ട് പിടിച്ചു പറിച്ചു മേടിച്ചത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പൊ നീ നശിച്ചു പോവാടാ എന്ന് സരസ്വതി അമ്മ പറഞ്ഞപ്പോ ഓ ഞാനതൊക്കെ സഹിച്ചോളാം എന്ന് നമ്മുടെ സച്ചിൻ പറയണു.
ഇതേ ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചതാണെന്നും പിന്നെ അത് അച്ഛമ്മ കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ലെന്നും സച്ചിൻ പറയാം. നീ ഇത്രയ്ക്ക് നന്ദിയില്ലാത്തവനായി പോയല്ലോടാന്നൊക്കെ പറഞ്ഞിട്ട് സരസ്വതി അമ്മ അന്നേരം സച്ചിനോട് പറയാം, നിനക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാ ചെയ്തത് അതൊക്കെ നീ മറന്നല്ലോ. ഇത്രയ്ക്ക് മോശമായിട്ടാണോ നീ എന്നോട് പെരുമാറുന്നത്? നീ എന്തൊരുത്തനാടാന്നൊക്കെ ചോദിച്ചു. തകർന്നു പോയ നിന്റെ ദാമ്പത്യം ഇപ്പൊ നേരെയാക്കി തന്നത് ഞാനല്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പോഴും സച്ചിനും മിണ്ടാട്ടമില്ല. അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനേ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോഴും സച്ചിൻ മിണ്ടുന്നില്ല. നീ ഇങ്ങനെയാണോടാ എന്നോട് പെരുമാറേണ്ടത്? അവളുടെ അച്ചമ്മയല്ലേടാ, ഒന്നുമില്ലെങ്കിലും ഞാൻ കുറച്ച് ഐസ്ക്രീം എടുത്തതിനാണോ നീ എന്നെ ഇങ്ങനെ അപമാനിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഐസ്ക്രീമെന്നും മാത്രമല്ല, പിന്നെ ഈ വീട്ടിലെ എൻ്റെ ഒരു സാധനത്തിലും നിങ്ങൾ തൊടുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. കഴിയുമെങ്കിലേ നാളെ രാവിലെ തന്നെ അച്ചമ്മ തിരിച്ചു പോയാലേ വളരെ ഉപകാരം. അപ്പൊ എടാ നന്ദിയില്ലാത്തവനെ, നീ പറയുമ്പോ ഇറങ്ങിപ്പോവാനായിട്ടല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് ഇഷ്ടമുള്ളപ്പോഴേ ഞാൻ പോകത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകാനും വരാനും ഇത് നിങ്ങളുടെ വീടല്ല, ഇത് എൻ്റെ വീടാണെന്ന് നമ്മുടെ സച്ചിൻ പറഞ്ഞു. മര്യാദയ്ക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ഇതിനേക്കാളും വലിയ മോശമായ പ്രവർത്തികളായിരിക്കും ഞാൻ നിങ്ങളോട് ചെയ്യാൻ പോകുന്നതും പറയാൻ പോകുന്നതും. അപ്പം നീ ഈ കണക്കിന് പോയാൽ നേരെ ചൊവ്വനെ പോവത്തില്ലടാ എന്ന് പറഞ്ഞു. പോവണ്ട, ഈ വീട്ടിലെ വെറുതെ വലിഞ്ഞു കയറി വന്ന് ഞങ്ങളുടെ മനസമാധാനം കൂടി കളഞ്ഞ ദേ ഇവിടെ നിങ്ങൾ മനസമാധാനത്തോടെ കിടന്നുറങ്ങാമെന്ന് വിചാരിക്കണ്ട. ഇവിടെ ജീവിക്കാൻ നിങ്ങളെ ഞാൻ അനുവദിക്കത്തുമില്ല. ചിലപ്പോ ഞാൻ നിങ്ങളെ കൊന്നെന്നും വരും എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയുടെ കൊല്ല സരസ്വതി അമ്മയെ കൊല്ലാൻ പോരെ നോക്കുന്നു നമ്മുടെ സച്ചിൻ. എന്നിട്ട് കത്തി എടുത്ത് അങ്ങ് നേരെ അങ്ങ് വീശി അങ്ങ് കാണിച്ചു. ശരിക്കും പേടിച്ചു പോയിട്ടോ സരസ്വതി അമ്മ, പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് നാളെ ഇവിടെ നിന്ന് സ്റ്റാൻഡ് വിട്ടോളണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ സരസ്വതി അമ്മ ജീവനും കൊണ്ട് ഓടി. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയും അതുപോലെ തന്നെ അരവിന്ദനും കൂടെ. അരവിന്ദൻ്റെ ഫോണിലേക്ക് വക്കീലിൻ്റെ കോൾ വന്നു. അപ്പോൾ രഞ്ജു റെഡിയാകുന്നുള്ളൂ വക്കീലെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഫോണിൽ സംസാരിക്കാം. ആണോ, ശരി ആയിക്കോട്ടെ, എന്നാൽ ഇപ്പം തന്നെ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോണൊക്കെ കൊടുക്കുന്നു. എന്നിട്ട് വക്കീലുമായിട്ട് ദേ നമ്മുടെ രഞ്ജു സംസാരിക്കുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തും, നമുക്ക് ഓഫീസിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മകൻ വന്നു. അപ്പോൾ മമ്മി വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം ക്ലീൻ ആയിട്ട് നടന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിനല്ലേടാ ആ വക്കീലിനെ കണക്കില്ലാതെ പണം എണ്ണി കൊടുത്തത് എന്ന് രഞ്ജു. ആ അരവിന്ദേട്ടാ, നിങ്ങൾ പോയി കാറിലിരിക്കെ, ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് വരാം. അപ്പോൾ ദേ ഞാൻ ഇറങ്ങുവാണ്, നീ വേഗം വരണേ എന്നും പറഞ്ഞുകൊണ്ട് അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു രഞ്ജു. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോയി. മമ്മി നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് മകൻ മമ്മിയോട് ചോദിക്കണം. പ്രതീഷിന് ജാമ്യം കിട്ടിയത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പം നിന്റെ മുഖത്തും പതിവില്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ എന്ന് അമ്മ മകനോട്. ആ അതിൻ്റെ കാരണം അതെന്താണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, അത് ഞാൻ നിന്നോട് അതെനിക്കറിയാം. എന്താടാ നീ ചിരിക്കണേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, മനസ്സിലുള്ളത് വായിച്ചറിയാൻ മമ്മിയെപ്പോലെ മിടുക്കി വേറെ ആരും ഇല്ലല്ലോ.
എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം രഞ്ജു ചിരിക്കുക. അതിന് ഞാനൊന്നും വായിച്ചില്ലല്ലോ. അപ്പൊ പോ മമ്മി, കള്ളം പറയാതെ എന്ന് മകൻ. മമ്മിക്കെല്ലാം അറിയാവുന്നതാണെന്ന് പറഞ്ഞപ്പം എൻ്റെ മോൻ പറയാതെ ഞാൻ എങ്ങനെ അറിയാനാടാ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു. ആ നീ പറയാൻ പറഞ്ഞു. പൂജയ്ക്കേ എന്നോടിപ്പോ കുറച്ച് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പങ്കജ് പറഞ്ഞു. അത് നിന്റെ മുഖം കണ്ടപ്പോഴേ മമ്മിക്ക് മനസ്സിലായി. അപ്പൊ അവൾക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പോലും അവൾ എന്നോട് പറയാൻ തുടങ്ങി. അപ്പൊ അത് വളരെ നല്ലതാണെന്ന് അമ്മ മകനോട് പറഞ്ഞു കൊടുക്കുക. അപ്പോ പ്രേമിച്ച് വശത്താക്കാൻ എൻ്റെ മോൻ മോശമൊന്നും അല്ലല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ ആരൊരു ട്രെയിനിങ്ങാ എന്ന് ചോദിച്ചു. അപ്പൊ പോടാ അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഒരടി വെച്ച് തന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോനും കൂടെ ഭയങ്കര സ്വപ്നങ്ങൾ കാണുക. സ്വന്തം മമ്മിയോട് അവൻ പ്രേമത്തിന്റെ കാര്യം പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു അങ്ങനെ ഇരിക്കുമ്പോൾ മമ്മിയുടെ കൈ പിടിച്ചിട്ട് എനിക്കെല്ലാം പറയാൻ എൻ്റെ മമ്മിയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പം മതിയടാ കൊഞ്ചിയത് എന്ന് മമ്മി. മമ്മി അതെ, എൻ്റെ ജീവിതത്തിൽ എല്ലാം എൻ്റെ മമ്മിയാ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് മമ്മിയേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡയലോഗ് പറഞ്ഞ് വീഴ്ത്താനേ നീ പണ്ടേ മിടുക്കനാണെന്ന് മമ്മിക്കറിയാം, അത് നന്നായിട്ട് അറിയാവുന്ന ആളാ ഞാൻ. പിന്നെ പൂജയെയും ഇതുപോലെ തന്നെ നീ ചേർത്ത് നിർത്തണം എന്ന് പറയണം. അങ്ങനെ അവൾക്ക് തോന്നണം അവളുടെ ജീവിതത്തിൽ നീയേ ഉണ്ടാകുമെന്ന്. ചെറുതും വലുതുമായി അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും അവൾ നിന്നോട് പറയാൻ തക്കവണ്ണം നിങ്ങൾ തമ്മിലുള്ള അടുപ്പം വളരണം, അതാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. നീ ഇല്ലാതെ അവൾക്ക് ജീവിക്കാൻ പോലും കഴിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവണം. പ്രതീക്ഷേട്ടൻ ജയിലിലാണെന്നുള്ള വാർത്ത അറിഞ്ഞപ്പം മുതലാ അവൾക്ക് നമ്മളിലൊരു വിശ്വാസം തോന്നി തുടങ്ങിയതെന്നുള്ള കാര്യം അമ്മയും മോനും കൂടെ പറഞ്ഞ് അങ്ങനെ പ്രതീക്ഷ ജാമ്യത്തിൽ ഇറങ്ങാനുള്ള ആ പ്രതിസന്ധികളെല്ലാം നീക്കി പ്രതീഷിനെ ഇവർ ജാമ്യത്തിൽ ഇറക്കുന്നു. അപ്പോൾ ദേ ഇന്ന് പ്രതീക്ഷ ജാമ്യത്തിൽ ഇറങ്ങുന്നു. വരുന്നതും നേരെ എന്താ പറയുന്നത് സുമിത്രയെ കാണാനായിരിക്കും വരുന്നത്. ഇറങ്ങുന്നതിന് മുമ്പ് പ്രതീഷിന് കുറേ സ്റ്റഡി ക്ലാസ്സുകളൊക്കെ ചേച്ചി അങ്ങ് കൊടുക്കും. അതും കൂടെ കഴിയുമ്പം വയലൻ്റായ പ്രതീഷിനെ ആയിരിക്കും എല്ലാവർക്കും കാണാൻ കഴിയുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് ക്ലൈമാക്സ് എപ്പിസോഡുമായിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ കുടുംബവിളക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.